ഒരു ചക്കപ്പഴം കിട്ടി, ഇത് വേവിച്ച് വെച്ചേക്കാന്ന് ഓർത്താണ്. വേവിച്ച് പതിയെ വെള്ളമൊക്കെ വരട്ടി തീ കുറച്ചിട്ട് വേവിക്കണം. അപ്പം പയ്യെ പയ്യെ കുറേശ്ശെ എടുത്ത് നമുക്ക് അടയുണ്ടാക്കി തിന്നാം. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെള്ളം വറ്റിച്ച് ഫ്രിഡ്ജിൽ വെച്ചേർന്നാൽ അടയുണ്ടാക്കാം. ചക്കപ്പഴത്തിന് പല ഗുണങ്ങളുണ്ട്. ക്യാൻസർ രോഗത്തിന് തടയും. പിന്നെ ഷുഗറുള്ളവർ അധികം കഴിക്കരുത്. ചെറിയ പഴുപ്പുള്ള പയ്യെ പുളി വെച്ച ചക്കപ്പഴമാണ് തിന്നാവുള്ളൂ. ഒത്തിരി പഴുത്തത് കഴിക്കരുത്. ഇന്നും കൂഴച്ചക്കപ്പഴമാണ്. ചക്കപ്പഴത്തിൻ്റെ നീരായത്. വെള്ളം ചേർത്തേക്കണേ അല്ല. ഇത് നല്ല മധുരമുള്ളതുകൊണ്ട് ഞങ്ങൾ അടയുണ്ടാക്കുമ്പം ഇതിൽ മധുരമൊന്നും വേറെ ചേർക്കാറില്ല. വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി വാങ്ങി ചൂടാറിയതിന് ശേഷം നമ്മൾ ചെറിയ പാത്രത്തിലാക്കി ചെറിയ ബോട്ടിലുകളാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കുറേശ്ശെ എടുത്ത് നമുക്ക് അടയുണ്ടാക്കി കഴിക്കാം. അപ്പം ചക്കപ്പഴമൊക്കെ തീരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് തിന്നാം. കണ്ടോ, ആദ്യം കിടന്ന വെള്ളം, ചക്കപ്പഴത്തിൻ്റെ വെള്ളമൊക്കെ പറ്റി. ചക്കപ്പഴം കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചോളണം. അപ്പോൾ തീർന്നു കഴിയുമ്പോൾ നമുക്കെടുത്ത് കുറേശ്ശെ കഴിക്കാം.